ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ രാവിലെ സമയം എന്തായി? പത്ത് പതിനൊന്ന് മണിയാ, പത്തേ മുക്കാലായേ, പതിനൊന്ന് മണിയാവുന്നു. അപ്പം ഇന്നിച്ചിരി ഞാൻ താമസ ഇവിടുത്തെ എല്ലാം ഒതുക്കി പറക്കി. മോള് നൈറ്റ് കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുന്നു. മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇനി അവൾക്ക് പോകും. ഡാൻസിൻ്റെ എന്തോ പ്രാക്ടീസിൻ്റെ കാര്യത്തിന് അത് ഇതുവരെ എല്ലാവരും പഠിച്ചു കഴിഞ്ഞില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി ഡ്യൂട്ടി ഇട്ടേക്കുന്നതുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് ഇതുവരെ ആയിട്ടില്ല. അപ്പം ഇന്ന് അങ്ങനെ ആയിട്ട് പത്തൊമ്പതാം തീയതിയാണ് അവിടെ ഡാൻസ്. അപ്പം അതുകൊണ്ട് മോള് മൂന്ന് മണിയാകുമ്പം പോവും. ഞാനിനി വീട്ടിലോട്ട് പോകാനെ കൊണ്ട് ആരംഭിക്കുകയാണ്. പിന്നെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കമൻ്റ് അയക്കണം കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ. അപ്പം ഈ പൂ കണ്ടോ കൂട്ടുകാരെ? ഇത് ആ ചെടിയിലെ അല്ല, വേറൊരു പടർന്ന് കയറുന്നൊരു ചെടിയിലെയാണ്. ഞാനത് കൊണ്ട് നട്ട ആ ചെടിയിലോട്ട് പടർത്തി വിട്ടതാണ്. രാവിലെ കാണുമ്പം നല്ല കളറ് നീല പോലത്തെയാണേ. പക്ഷെ അത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഒരുവിധം വയലറ്റ് കളറാവും. പക്ഷേ എനിക്ക് വൈകുന്നേരം ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. ഇനി വൈകുന്നേരം ഒരു ദിവസം എടുത്ത് വീഡിയോ ഇടാം. ഇനി ഞാനങ്ങനെ ഒത്തിരി വീഡിയോസൊന്നും എടുത്തില്ല കൂട്ടുകാരെ. ഇവിടൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി കുറച്ച് ഇതേ ഉള്ളൂ. പിന്നെ ചോറും കറിയൊക്കെ വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം വെച്ച് അവർക്കൊക്കെ ചോറ് കൊടുത്തു. ഇവിടെ ഇന്ന് ഞാൻ തൂത്തിട്ടില്ല കേട്ടോ, നാളെ തൂക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നട്ട ചെടിയാണേ, വെള്ളം ഒഴിച്ചിട്ടേക്കുവാ. ഇത് ഞാൻ നേരത്തെ വന്നപ്പോൾ നട്ടതാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ പോലെ ഞാൻ നട്ടതായിരുന്നു. പക്ഷെ അത് വെള്ളം ഒഴിക്കാതൊക്കെ നിന്നെന്തോ മുരടിച്ച് പോയി, നോക്കാതൊക്കെ ആയിട്ടെ. ഇനി അത് നല്ല വൃത്തിയാക്കണം. അപ്പോൾ ഇനി ഞാൻ പോകാനൊക്കെ കൊണ്ടിറങ്ങി, അഞ്ചര കഴിഞ്ഞു. അപ്പം അങ്ങോട്ട് പോവാ. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം വീഡിയോ എടുക്കാൻ മനസ്സില്ലാത്തെന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് ഫുള്ള് അങ്ങനെ കാണിക്കുമോ. പക്ഷേ ഇതിനകത്തിൽ അങ്ങനെ ഒന്നും കിടപ്പില്ല. ഇനി വേറെ ഫോട്ടോസൊന്നുമല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അത് നോക്കണം. അയ്യോ, കുറച്ച് പാക്കുണ്ടായിരുന്നു, അതങ്ങ് കൊണ്ടുപോകാന്ന് വിചാരിച്ച്. കൂട്ടുകാരെ വീട്ടിൽ വന്നു. പിന്നെ അരി അടുപ്പിലിടാൻ കഞ്ഞിക്ക് വെള്ളം അടുപ്പിൽ വെച്ച് വെളിയിൽ വെച്ചില്ല. ചേട്ടൻ ഇത്തിരി താമസിച്ചേ വരത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വെളിയിലോട്ട് ഇറങ്ങി. പിന്നെ ചോറ് വെക്കണം, കറി വെക്കണം. അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നേ. പിന്നെ അടുത്തത് ഇവിടെ പണി.
പിന്നെ വേറെ എന്താ, കാപ്പി ഇടട്ടെ. കാപ്പി ഇട്ട് കുടിച്ചിട്ട് തക്കാളിക്ക കറി വെച്ച്, പഴുത്ത തക്കാളിക്ക കറി വെച്ചു. പിന്നെ ചിക്കൻ കറി വെച്ചു. കഴിഞ്ഞ ദിവസം മേടിച്ച ചിക്കനായിരുന്നേ, അപ്പം ഇച്ചിരി അധികം ഇരുന്നെടുത്ത് അത് കറി വെച്ചു. പിന്നെ രണ്ട് കഷ്ണം എടുത്ത് വറുത്ത്. ചിക്കൻ തീർന്നു, ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എടുത്ത് ഞാൻ ഇത്ര അങ്ങനെ ആക്കി. അപ്പോഴേ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.